ഹലോ, ഞാനില്ലേ മെനഞ്ഞന്ന് ഫുഡ് കഴിക്കാൻ നേരത്തെ ടി വി വന്നിട്ട് എന്തെങ്കിലും ഒന്ന് കണ്ടോണ്ട് ഫുഡ് കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട് സാധാരണ അങ്ങനെ ഇടുന്നില്ല. അങ്ങനെ എന്ത് കാണാമെന്ന് ആലോചിച്ചപ്പോഴത്തേക്കിനും ഓർത്ത് ott ടിയിൽ ഏതെങ്കിലും സിനിമ കാണാം. അങ്ങനെ ഞാനൊരു സിനിമ ഫുഡ് കഴിക്കുന്നവരെ ജസ്റ്റ് എന്തെങ്കിലും കാണാമെന്ന് വെച്ചിട്ടിട്ടതാ. എൻ്റെ പൊന്നെ, ആ സിനിമ തീരാണ്ട് എനിക്ക് അവിടെ നിന്ന് എഴുന്നേക്കാൻ പറ്റിയില്ല. അത്രയ്ക്ക് എന്തൊരു പടമാന്നേ, എന്തൊരു പടമാ. നമ്മളത് എങ്ങനെ എടുത്ത് സിനിമയുടെ തുടക്കത്തിൽ നിന്ന് ക്ലൈമാക്സ് കൊണ്ടങ്ങ് ഇടുക. സിനിമയുടെ പേര് laapatha ladies. എനിക്ക് തോന്നുന്നില്ല ഈ സിനിമയ്ക്ക് അത്രയധികം പ്രൊമോഷനോ കാര്യമൊന്നും കിട്ടിയിട്ടുണ്ടെന്ന്. ഈ സിനിമ ഞാനിപ്പോൾ എങ്ങനെ ഡിഫൈൻ ചെയ്യാം? ഇതൊരു സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫംഗ്ഷൻ നടക്കുന്നു. ആ ഫംഗ്ഷനകത്ത് കുറേ ആൾക്കാർ ഇങ്ങനെ ഭയങ്കര റിച്ച് ലുക്കിലൊക്കെ എക്സ്പെൻസീവ് ഡ്രസ്സസ് ഒക്കെ ഇട്ട് ഇങ്ങനെ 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 പോകുന്നതിൻ്റെ ഇടയിൽ കൂടെ ഒരാൾ ഭയങ്കര സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ട് ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ അയാളെ ഇങ്ങനെ ശ്രദ്ധിക്കത്തില്ലേ, കൊള്ളാം എന്ന് വെച്ചാൽ മറ്റത് കൊള്ളത്തില്ലെന്നല്ല കേട്ടോ, ഇനി അങ്ങനെ പറയല്ലേ. ആ ഒരു സിംപ്ലിസിറ്റി ഉണ്ടല്ലോ, അതാണിത്. ഇത് നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് അയ്യോ എടുത്തിട്ട് ഉമ്മ കൊടുക്കാൻ തോന്നുന്ന സിനിമ എന്ന് പറയത്തില്ലേ, അമ്മാതിരി ഒരു സിനിമ, നല്ല ജുജുബി കുച്ചിരി ക്യൂട്ട് സിനിമ. എനിക്ക് തോന്നുന്നു ഇതേപോലത്തെ ഒരു സിനിമയാണ് ട്വൽത്ത് ഫെയിൽ. ട്വൽത്ത് ഫെയിൽ ഇതുപോലെ വലിയ പ്രൊമോഷനൊന്നും ഇല്ലാതെ ഇറങ്ങിയ പടമാണ്. ആദ്യമൊന്നും തിയേറ്ററിൽ ആൾക്കാർ അധികം ഇല്ലാണ്ട് ott ടിയിൽ റിലീസ് ചെയ്തതിന് ശേഷം പടം കണ്ടിട്ട് തിയേറ്ററിലോട്ട് ആളുകൾ കൂടിക്കയറിയ പടമാണ്. ഇപ്പം നല്ല സിനിമയാണെന്നുണ്ടെങ്കിൽ കാണുന്ന ആൾ കാണും. സിനിമയ്ക്ക് ഈ മൗത്ത് പബ്ലിസിറ്റിയാണ് ഇപ്പം മെയിൻ എന്ന് പറയുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മാസമോ അല്ലാതെ ഇങ്ങനെ കൊട്ട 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 ബി ജി എം അങ്ങനെയൊന്നും ഇല്ല. മെയിനായിട്ട് ലീഡ് ചെയ്യുന്ന ആക്ടേഴ്സ് എല്ലാം ന്യൂ ഫേസസ്. പക്ഷേ ആ സിനിമ കണ്ടു കഴിയുമ്പം ഇവരുടെ എല്ലാവരുടെയും മുഖം നമ്മുടെ മനസ്സിൽ പതിയും. അത്രയ്ക്കും ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ക്യാരക്ടേഴ്സും ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന സ്റ്റോറിയും. ഇപ്പം ചില സിനിമകളുണ്ട്, ആ സിനിമയുടെ ഡയറക്ടറിന് നമ്മളോട് കുറച്ച് മെസ്സേജസ് പാസ് ചെയ്യാനുണ്ട് ഓഡിയൻസിനോട്. അപ്പോൾ അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻറ്റൻഷനലി സിനിമയിൽ കുറച്ച് സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ കൂടി നമുക്ക് മെസ്സേജസ് തരാൻ നോക്കും. അതായത് മെസ്സേജ് തരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുന്ന രീതിയിലായിരിക്കും മെസ്സേജ്. അതായത് ആ മെസ്സേജ് ഒരു മെസ്സേജായിട്ട് തന്നെ ആയിരിക്കും കൊടുക്കുന്നത്. പക്ഷേ വേറെ ചില സിനിമകളുണ്ട്, ആ സിനിമകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാണ്ട് അവർ ആ മെസ്സേജ് നമ്മളിലോട്ട് പാസ് ചെയ്യും. അതിന് നമുക്ക് പറയാം ഡയറക്ടർ ബ്രില്യൻസ് എന്നും. ആ ബ്രില്യൻസ് ഈ സിനിമയിൽ ഞാൻ കണ്ടു. അതായത് അവർ ഇതിൽ കൂടി നമ്പർ ഓഫ് മെസ്സേജസ് പാസ് ചെയ്യുന്നുണ്ട്, കുറേ കാര്യങ്ങൾ അവർ പാസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഇന്നാ ഈ മെസ്സേജ് പിടിച്ചോ, ഇന്ന് അടുത്ത മെസ്സേജ് പിടിച്ചോ, ഇത് പിടി എന്നുള്ള രീതിയിലല്ല. അവർ നമുക്ക് നോർമലായിട്ടൊരു സ്റ്റോറി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു, ഒരു കഥ പറയുന്നു, ആ കഥയിൽ കൂടി നമ്മൾക്ക് മനസ്സിലാക്കി എടുക്കുകയാണ്, ഓ ഇങ്ങനെയാണല്ലേ, ആ അങ്ങനെയാണ്, ശരിയാ, ഇങ്ങനത്തെ കാര്യം. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് കൊണ്ട് തന്നെ ഈ സിനിമ അങ്ങ് ഭയങ്കര ഒരു ഭയാനകമായി നമ്മൾ ഇങ്ങനെ ഇരുന്ന് നമുക്കൊന്നും കണ്ടാൽ മനസ്സിലാവാത്ത രീതിയിൽ ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് വളരെ ഒരു ക്യൂട്ടായിട്ട് നമുക്ക് അവർ കാണിച്ചു തന്നിട്ടുണ്ട് ഈ കാര്യങ്ങളെല്ലാം. ഇതൊക്കെ കാണാനാണ് ശരിക്കും പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് ഇന്നത്തെ കാലത്ത്. നിങ്ങൾ നല്ലൊരു ഫീൽ ഗുഡ് മൂവി കണ്ടിട്ട് കുറേ നാൾ നിങ്ങളായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പടം നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ വാച്ച് ചെയ്യണം. അത്രയ്ക്ക് നല്ലൊരു സിനിമ, ഒരേ സമയം നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്യുന്ന ഒരു മൂവി. അതായത് ഇതിനകത്ത് അൺറിയൽ ആയിട്ടൊന്നും തോന്നുന്നില്ല, ഫുൾ റിയലിസ്റ്റിക് ആയിട്ടൊരു മൂവിയാണ്. ഒന്നും കുത്തിക്കേറ്റലും ഈ ആർട്ടിഫിഷ്യാലിറ്റി കൊണ്ടുവരലും ഒന്നും തന്നെയില്ല. ഇപ്പോൾ കോമഡി ആയാൽ പോലും അത് സിറ്റുവേഷണൽ കോമഡിയാണ്, അല്ലാതെ അതിനകത്തോട്ട് ഒരു കോമഡി ഇട്ടേക്കാം എന്ന് കരുതിയിട്ടുള്ള കോമഡിയല്ല, സിറ്റുവേഷണൽ കോമഡി. ട്വൽത്ത് ഫെയിൽ ആയിരുന്നു, വലിയ എക്സ്പെക്ടേഷൻസ് ഒന്നും ഇല്ലാതെ കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കിയൊരു പടം. ട്വൽത്ത് ഫെയിൽ കണ്ടതിന് ശേഷം എനിക്ക് അത്രയും ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു ഹിന്ദി ഫിലിം. ഈ ഹിന്ദിയിലൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ഭയങ്കര സ്റ്റാർ കാസ്റ്റോ അല്ലെങ്കിൽ ഭയങ്കര ലൈറ്റിങ്ങും ഐറ്റം ഡാൻസും ഒന്നും ഇല്ലാതെ നമുക്കിങ്ങനെ ഒരു മനോഹരമായ ഒരു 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 പോയം പോലെ ഒരു ഫിലിമൊക്കെ ഇങ്ങനെ സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും. ആൾക്കാർ കാണും, ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇതൊക്കെ സത്യം പറഞ്ഞാൽ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. സത്യം ഇതുപോലത്തെ ഫിലിംസൊക്കെ ഇടയ്ക്കിടയ്ക്ക് റെയറായിട്ട് കിട്ടുന്നത് ഭയങ്കര വലിയ കാര്യമാണ് കേട്ടോ. ഇത് നമ്മുടെ aamir khan പ്രൊഡക്ഷൻസ് ആണ്, പുള്ളിക്കാരൻ്റെ എക്സ് വൈഫ് kiran rao ആണ് ഡയറക്ടർ. അടുത്ത് കണ്ടതിൽ വെച്ച നല്ല ഹിന്ദി ഫിലിംസിലൊന്നല്ല, നല്ല ഒരു ഫിലിമിലൊന്നും തന്നെ പറയാൻ പറ്റും. ഇതിൽ സെൻട്രൽ ക്യാരക്ടർ ചെയ്തേക്കുന്ന ഒരു കുട്ടി സിക്സ്റ്റീൻ ഇയേഴ്സ് എന്തോ ആണ്. പക്ഷേ അഭിനയം എക്സലൻ്റ് ആട്ടോ. ആ കുട്ടിയുടെ മുഖമൊന്നും ഇപ്പോഴും മനസ്സിൽ നിന്ന് മായുന്നില്ല. പിന്നെ പെൺകുട്ടികൾ വേറെ രണ്ട് കുട്ടികളുണ്ട് കേട്ടോ. ഈ പറഞ്ഞ പതിനാറ് വയസ്സുള്ള കുട്ടിയും പിന്നെ അല്ലാത്തൊരു കുട്ടിയും. എന്താ പറയണ്ട, ഭയങ്കര അടിപൊളിയായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്, അടിപൊളി. പിന്നെ മാസ് മസാലയും അങ്ങനത്തെ സംഭവമൊന്നും പ്രതീക്ഷ പോകേണ്ടത് അതല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു കുഞ്ഞ് ചുച്ചിരി മൂവിയാണ്. പക്ഷേ പക്ഷേ ഫസ്റ്റ് ക്ലാസ് സ്റ്റാൻഡേർഡ് പടം, ക്ലാസ് പടം. ചെറിയൊരു പശ്ചാത്തലം, അതായത് ഒരു നോർത്ത് ഇന്ത്യയിലെ ഒരു ഉൾഗ്രാമം, അതായത് ഒട്ടും തന്നെ ഡെവലപ്മെൻറ്റ് ചെന്നെത്താത്ത ഉൾഗ്രാമത്തിൽ നടക്കുന്ന ഇൻസിഡൻസ് ആണ്. അതിൽ ഏറ്റവും വലിയ രസകരമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ സിനിമ സ്റ്റാർട്ട് ചെയ്യുമ്പം ഏ എന്താണ് ഒരു സ്റ്റോറി ലൈൻ തുടങ്ങുന്നത്, ആ സ്റ്റോറി ലൈനിൽ നിന്നും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടാണ് പിന്നെ കാര്യങ്ങൾ പോകുന്നത്. ആ സ്റ്റോറി ലൈൻ എന്തുവാ, അത് അങ്ങനെ സംഭവിച്ച കാര്യമേ നമ്മൾ വിട്ടുപോയി. കാരണം പിന്നെ വേറെ ഇൻസിഡൻസ് ഒക്കെയാണ് വരുന്നത്. മുഖം മറച്ചിട്ടിട്ട് ബ്രൈഡ്സ് വരാറുണ്ടല്ലോ നോർത്ത് ഇന്ത്യയിലൊക്കെ, അതായത് വളരെ ക്ലോസ് റിലേറ്റീവ്സിന് മുമ്പിൽ അല്ലാതെ ഈ തട്ടമെടുത്ത് മുകളിലോട്ട് മാറ്റിക്കൂടാ, അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ കല്യാണം കഴിച്ചുകൊണ്ട് ഒരു പെൺകുട്ടീനെ കൊണ്ടുവരുന്നു. അപ്പോൾ കൂടെ തന്നെ വേറെയും ബ്രൈഡും ബ്രൈഡ് ഗ്രൂമൊക്കെ ഇരിക്കുന്ന കൂട്ടത്തിൽ ഇവർക്ക് ബ്രൈഡിനെ തിരിഞ്ഞു പോകുന്നതാണ് സ്റ്റോറി. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തോന്നും, ഏ അപ്പോൾ പിന്നെ ബ്രൈഡിനെ അറിഞ്ഞൂടെ ഞാൻ പോകുന്നത് ഇവരുടെ കൂടെ അല്ലാന്ന്, ബ്രൈഡിനെ കാണാമല്ലോ. അപ്പോൾ അത് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ അത് ശരിക്കും എന്താണ് കാര്യം എന്നുള്ളതൊക്കെ ഈ ഒരു ഫിലിമിൽ കൃത്യമായിട്ട് അവർ പറഞ്ഞു തരുന്നുണ്ട്. നമുക്കൊരു ഡൗട്ടും ബാക്കി വെക്കാതെയാണ് സിനിമ അവസാനിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ബോളിവുഡിന് ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞ്, അതായത് വലിയ സ്റ്റാർ കാസ്റ്റ് ഒന്നും ഇല്ലാതെ ഈ ബോളിവുഡിൻ്റെ ഭയങ്കര പൊലിമയോ മാസ് മസാലയോ ഒന്നും ഇല്ലാണ്ട് ഇതുപോലത്തെ സിമ്പിൾ സിമ്പിൾ മൂവീസ് ഇറങ്ങാറുണ്ട്. പലതും നമ്മൾ അറിയാറില്ല, ott ടിയിൽ കിട്ടാറുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനത്തെ സിനിമകൾ കാണണമെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. പിന്നെ ഇതിനകത്ത് സ്റ്റേഷനിൽ, അതായത് റെയിൽവേ സ്റ്റേഷനിൽ കച്ചവടം നടത്തുന്ന ഒരു സ്ത്രീയുണ്ട് കേട്ടോ. എന്താണ് അവർ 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 അഭിനയിക്കുകയല്ല, അവർ ജീവിക്കുകയാണ്. അവരെന്താണ് അവരുടെ ആ ഒരു ലൈഫിലുണ്ടാവുന്ന ആ ഒരു പ്രശ്നങ്ങളും സ്ട്രെസ്സും എല്ലാം അവർ ഓരോരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും വളരെ സട്ടിലായിട്ടുള്ള എക്സ്പ്രഷൻസിൽ കൂടി നമുക്ക് മനസ്സിലാക്കി തരുന്ന രീതിയിലുള്ള നൈസായിട്ടുള്ള ആക്ടിങ്ങും, അതേസമയം എന്താണ് പുറമെ റഫ് എന്ന് തോന്നുന്ന പക്ഷേ ഉള്ളിൽ നല്ലൊരു മനസ്സുള്ള ഒരു ലേഡിയായിട്ടാണ് അഭിനയിക്കുന്നത്. കുറേ കാര്യങ്ങൾ അവരുടെ ആ ഒരു ക്യാരക്ടർ ഡെലിവറി ചെയ്യുന്നുണ്ട്. പിന്നെ പിന്നെ ഇതിനകത്തൊരു പോലീസുകാരനുണ്ട്. പോലീസുകാരൻ്റെ ഒരു ക്ലൈമാക്സിനൊക്കെ ഉണ്ട്. പൊളിയായിരുന്നു കേട്ടോ, ശരിക്കും പൊളിയായിരുന്നു. അതായത് നമ്മളിങ്ങനെ പറയത്തില്ലേ, എല്ലാ ആൾക്കാരുടെ ഉള്ളിലും കുറേ തിന്മകളുണ്ട്, അല്ലാതെ കംപ്ലീറ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ വളരെ കുറവാണ്. അത് മറ്റുള്ളവരെ വിഷമങ്ങളുടെ തലയിൽ ചവിട്ടിക്കൊണ്ട് എനിക്ക് സന്തോഷിക്കേണ്ട, അവർക്കും ഒരു ലൈഫുണ്ട് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. നമ്മളെല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയാണല്ലോ. നമുക്ക് എല്ലാവർക്കും തിന്മയുണ്ട് നന്മയുണ്ടല്ലോ. നമ്മളാരും നന്മ നിറഞ്ഞ ശ്രീനിവാസനൊന്നും അല്ലല്ലോ. ഒരു ഡയലോഗ് ഉണ്ടല്ലോ, കെട്ടവനായിരുന്നാലും റൊമ്പ കെട്ടവനായിരിക്കാത് എന്ന് പറയത്തില്ലേ, അതുപോലത്തെ ഒരു ക്യാരക്ടറാണ് പുള്ളിക്കാരൻ. ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ദൈവം ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് നമ്മൾ ആലോചിച്ചു. അപ്പം നമുക്ക് തോന്നും, അയ്യോ നമ്മളൊക്കെ താമസിക്കുന്ന സ്ഥലത്തൊന്നും സൊസൈറ്റി ഫ്രീഡം തരുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഭയങ്കര ഇറുക്കി പിടിച്ചൊരു സൊസൈറ്റിയാണെന്നൊക്കെ തോന്നുന്ന സ്ഥലത്ത് ഇതുപോലത്തെ സിനിമകൾ നമുക്ക് തോന്നും ദൈവമേ ഇതുപോലത്തെ ആചാരങ്ങളൊന്നും നമുക്കില്ലല്ലോ, അത് തന്നെ മഹാഭാഗ്യം തോന്നും. അതുപോലത്തെ ഒരു സിനിമ. പിന്നെ ഈ സിനിമയിൽ കുറേ സോഷ്യൽ മെസ്സേജസ് തരുന്നുണ്ട്. പക്ഷേ ഒരു മനുഷ്യനെ പോലും അധികം വിഷമിപ്പിക്കാതെ ആരെയും കുത്തി നോവിക്കാതെ ഒക്കെയാണ് അവരെ തരുന്നത്. വളരെ, അതാ ഞാൻ പറഞ്ഞ ഡയറക്ടർ ബ്രില്യൻസ് എന്നൊരു സംഭവം, അത് ഒരു ഡയറക്ടർ വിചാരിച്ചാൽ പറ്റും. ആരെയും വിഷമിപ്പിക്കാതെ പറയാനുള്ള കാര്യങ്ങളെല്ലാം തൻ്റെ സ്റ്റോറിയിലൂടെ പറഞ്ഞു പോകാൻ നല്ലൊരു മികച്ച ഡയറക്ടർക്ക് പറ്റും. രണ്ടുപേരെ പോയി ഡിഷും ഡിഷും എന്ന് ഇടിക്കുന്ന മാസ് കാണിക്കുന്ന സ്ത്രീ കഥാപാത്രങ്ങൾ മാത്രമൊന്നും അല്ല പവർ. ഇതുപോലത്തെ സ്ത്രീകളൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളൊക്കെ പറയുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ നൈസ് മ്യൂസിക്കാണ്. ലാസ്റ്റ് ശ്രേയാ ഘോഷാലിൻ്റെ ഒരു പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര നമുക്ക് ഭയങ്കര ഇമോഷൻ കണക്ട് ആവും. പല സ്ഥലങ്ങളിലും കണ്ണ് നിറഞ്ഞു പോയി. അതിനകത്തുള്ള എല്ലാ ക്യാരക്ടേഴ്സുമായിട്ട് നമുക്കൊരു ബോണ്ട് ഫീൽ ചെയ്യും. അതാണല്ലോ ഒരു ഫിലിമിന് മെയിനായിട്ട് വേണ്ടത്. പിന്നെ ഇതിനകത്ത് എനിക്ക് ഏറ്റവും സ്ട്രൈക്ക് ആയിട്ടുള്ളൊരു കാര്യം Don't apologise for having a dream. നമ്മുടെ സ്വപ്നങ്ങൾ നടത്തുന്നതിന് നമ്മൾ ആരോടും മാപ്പ് പറയേണ്ട കാര്യമില്ല, അത് നമ്മുടെ അവകാശമാണ് എന്നൊരു ശക്തമായ മെസ്സേജ് ഈ ഒരു ഫിലിമിൽ തരുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും എനിക്ക് ഇത്രയും അധികം ആ സിനിമ ഇഷ്ടപ്പെട്ടത്. കാരണം നമുക്ക് എല്ലാവർക്കും പല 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 ആഗ്രഹങ്ങളുണ്ടാവും. നമ്മൾ എവിടെ നിൽക്കുന്നു, എങ്ങനെ നിൽക്കുന്നു എന്ന് വെച്ചിട്ടൊന്നും അല്ല ആഗ്രഹങ്ങൾ നമ്മൾ നിശ്ചയിക്കപ്പെടുന്നത്. നമുക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള നമ്മുടെ ആ ഒരു വിൽ പവറിലാണ് നമ്മുടെ ആഗ്രഹങ്ങൾ മുഴുവൻ ഇരിക്കുന്നത്. നമ്മൾ ഒരു കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതിനെ തടുക്കാൻ ആർക്കും അധികാരമില്ല. അതിന് എത്ര അടുത്ത ആളെന്ന് പറഞ്ഞാലും അവർക്ക് അധികാരമില്ല. നമ്മുടെ സ്വപ്നങ്ങൾ നമ്മുടെ മാത്രമാണ്. അത് നമുക്ക് നിറവേറ്റാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ അത് നഷ്ടപ്പെട്ടു, നമ്മുടെ മുന്നിൽ നിന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞു. നമ്മളത് വേറെ ആർക്കെങ്കിലും വേണ്ടിയിട്ട് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുന്നത്, നമുക്ക് നഷ്ടപ്പെട്ടു, അല്ലാതെ വേറെ ആർക്കും നഷ്ടപ്പെടാനില്ല. അപ്പോൾ ഈ സിനിമ കണ്ടിട്ടുള്ള ആൾക്കാർ കമൻറ്റ് സെക്ഷനിൽ പറയൂ നിങ്ങളുടെ അഭിപ്രായം എന്താണ്. കാണാത്ത ആൾക്കാർ മസ്റ്റായിട്ടും കാണുക. netflix ഇൽ കിടപ്പുണ്ട് laapatha ladies. ബൈ.